വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് അന്തർജില്ലാ ക്വിസ് മത്സരം നടത്തുന്നതായി ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Trust Overseas Education, Cherupuzha, head office, Kochi.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായുള്ള പ്രതിമാസ പരിപാടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ക്വിസ് മത്സരം. kannur, കാസർഗോഡ് ജില്ലകളിലെ വിദ്യാർത്ഥികൾക്കായാണ് മത്സരം. രാജ്യത്തിന്റെ 78-ാം സ്വാതന്ത്ര്യദിനമായ ഓഗസ്റ്റ് 15-ന് രാവിലെ 9:30-ന് സ്കൂളിലാണ് മത്സരം. LP, UP, HS, HSS എന്നീ വിഭാഗങ്ങളിൽ നടക്കുന്ന മത്സരത്തിൽ ഒരു വിഭാഗത്തിൽ നിന്നും രണ്ട് കുട്ടികൾ ഉൾപ്പെടുന്ന ഒരു ടീമിനായിരിക്കും വിദ്യാലയത്തെ പ്രതിനിധീകരിച്ച് മത്സരത്തിൽ പങ്കെടുക്കുവാൻ സാധിക്കുക.
അതിൻ്റെ ഫലമായിട്ട് വളരെ വിപുലമായിട്ട് 501 അംഗങ്ങളുള്ള ഒരു സംഘാടക സമിതി രൂപീകരിക്കുകയുണ്ടായി. അതിൽ തന്നെ 15 സബ് കമ്മിറ്റികൾ, അതുപോലെ തന്നെ 25ഓളം പ്രദേശങ്ങളിൽ പ്രാദേശിക സംഘാടക സമിതി രൂപീകരിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ നടത്താനാണ് തീരുമാനിച്ചിരുന്നത്. അതിനുശേഷം ഇപ്പോൾ നമ്മൾ വീണ്ടും അത് പരിപാടികൾ നടത്താൻ വേണ്ടിയിട്ട് ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഒരു ക്വിസ് കോമ്പറ്റീഷൻ kannur, കാസർഗോഡ് ജില്ലകളിലെ LP, UP, high school, higher secondary വിദ്യാർത്ഥികൾ ഉൾപ്പെടുത്തി ഒരു ഇന്റർ ഡിസ്ട്രിക്ട് ക്വിസ് കോമ്പറ്റീഷൻ നടത്താൻ വേണ്ടി ആലോചിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്.
രണ്ട് ജില്ലകളിൽ നിന്നുമായി 40-ലേറെ വിദ്യാലയങ്ങളിൽ നിന്നുള്ള ടീമുകൾ മത്സരത്തിൽ പങ്കാളികളാകും. ഏറ്റവും മികച്ച രീതിയിൽ ഉയർന്ന നിലവാരത്തിൽ നടത്തപ്പെടുന്ന ക്വിസ് മത്സരത്തിൽ യഥാക്രമം 1, 2, 3 സ്ഥാനങ്ങൾ നേടുന്ന ടീമുകൾക്ക് 5000, 3000, 1000 എന്ന രീതിയിൽ ക്യാഷ് അവാർഡ്, ട്രോഫി, സർട്ടിഫിക്കറ്റ് എന്നിവ നൽകുന്നതാണ്. ഓഗസ്റ്റ് 12-ാം തീയതിക്കുള്ളിൽ രജിസ്റ്റർ ചെയ്യണം.
അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് വിദ്യാഭ്യാസ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട പരിപാടി. അതിലെ വിദ്യാഭ്യാസ സെമിനാറുകളും ക്വിസ് പ്രോഗ്രാമുകളാണ് ഞങ്ങൾ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ആഗസ്റ്റ് മാസം രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തോടനുബന്ധിച്ച് വിദ്യാലയ ശതാബ്ദി പൊതുജനങ്ങളിലേക്കും മറ്റ് വിദ്യാലയങ്ങളിലേക്കും ഒക്കെ എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് വയക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി school രാജ്യത്തിൻ്റെ 78-ാം സ്വാതന്ത്ര്യദിനത്തിലെ നമ്മുടെ വിദ്യാലയത്തിൽ വെച്ച് ഒരു സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നു. kannur, കാസർഗോഡ് ജില്ലകളിലെ 30-ലേറെ വിദ്യാലയങ്ങളിലെ higher secondary, high school, UP, LP വിഭാഗങ്ങളിലെ ഏറ്റവും മികച്ച ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഉന്നത നിലവാരത്തിലുള്ള ഒരു ക്വിസ് മത്സരമാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
വാർത്താസമ്മേളനത്തിൽ chairman PN Manoj Kumar, PTA president K Rajan, principal T Jithesh, മുഖ്യാധ്യാപിക TV Preetha, senior assistant AK Regina, PT Praveenkumar, Sonia Joseph, EV Pramod Kumar എന്നിവർ പങ്കെടുത്തു.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.